കയ്യിൽ വെക്കാൻ പറ്റുന്ന വേറെ കിളി അപ്പുറത്തുണ്ട് മാമന്റെ അടുത്ത്.
നോക്കാം, മാമ വെച്ച് തരും, നമുക്ക് ചോദിക്കാം കേട്ടോ. തീറ്റ കൊടുക്കാൻ പറ്റുന്നൊക്കെ ഉണ്ട്.
നോക്കി, ഇവന്റെ എന്താ ഇവനെ അടുത്ത് പോയിട്ട് ഇവനൊരു കുഴപ്പമില്ലാക്കും.
അതിനെ വെക്കണ്ട, കൈ കൊത്തുട്ടോ.
ഏ? ഉം. ഏ? കുട്ടി തൊട്ട് നോക്ക്. വാ. അമ്മ തൊട്ടിട്ടുണ്ട്, കുട്ടി തൊട്ട് നോക്ക്.
കൈ വെക്ക്, കൈ വെച്ചോ.
കൈ വെച്ചോ.
പിടിക്കണ്ട എങ്ക്.
ആ, അതാ പിടിച്ചോ. അതാ തട്ടണ്ട, തട്ടണ്ട.
അവ വരുവാ നമ്മുടെ അടുത്തേക്ക്.
കേട്ടോ.
നമുക്ക് തല വെക്കാ.
കേട്ടോ.
തല വെക്കാ, ഞങ്ങൾക്ക് തല വെക്കാ.
വേണ്ട, വേണ്ട.
എന്നാ വേണ്ട കുട്ടി.
തല വെക്കാ അവർക്ക്.
പേടിക്കണ്ട കുഞ്ഞെ, ഒന്നും കഴിയില്ല, ഒന്നും ചെയ്യില്ല.
ഒന്ന് തല വെച്ചാലോ?
നോക്കൂ, ഞാൻ അമ്മ തല.
കാട്ടൂല, ഒന്നും കാട്ടൂല.
നോക്ക് അമ്മ തല.
ആ, അങ്ങനെ കണ്ടോ.
നോക്കൂ ഞാൻ.
ആ, മതി മതി മതി, കൈ കൊത്തും.
തൊടണ്ട.
എന്നാ ഇനി മതി.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അമ്മ വീട്ടിലെടുക്കണ്ടേ അമ്മ. ഇതൊക്കെ ഇതൊക്കെ തൊട്ടേക്ക്, തൊട്ടേക്ക്.
കുഞ്ഞെ.
തൊടണ്ട, ഞാൻ നോക്കിയാ മതി. കുട്ടീനെ വേഗം തലയിൽ വെച്ച് തരും.
അയ്യോ, കടിച്ചു കടിച്ചു.
കടിച്ചാ?
ഒക്കെ വന്നത്.
ഇതാ, ഇതാ, ഇതാ. ആ, പോവാ പോവാ പോവാ.
ഇങ്ങോട്ട് വാ.
തല കൊത്തൂല അവൻ, നോക്കിക്കോ.
വാ, അങ്ങോട്ട് പോര്, പോര്.
ഇല്ല, കൊത്തൂല കുഞ്ഞേ.
വാ, അതിനെ പേടിപ്പിക്കല്ലേ.
തൂല.
കൊത്തൂല, ഞാൻ പാവല്ലേ. നോക്കുവന്നെ, എന്റെ കമ്മലൊക്കെ തിന്നതാ. വാവ്, നോക്കുവന്നെ. ഓ, കമ്മൽ തിന്നല്ലടാ. കുഞ്ഞു, കുഞ്ഞു നോക്ക്. തങ്കു. എടാ, നോക്കൂ എന്റെ കമ്മൽ.
കമ്മലൊക്കെ നോക്കി നോക്കണ്ട്.
ആ, വാ, ഊ, my God. നീ വരുന്നോ? വാ. സൂപ്പറാ. വാ.
വേണോ?
നോക്ക്, ഞാൻ എത്ര പാവങ്ങളാ വരുന്നത് നോക്ക്. വാ, ഓടി, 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 ഓടി.
കുട്ടി പേടിക്കണ്ട, അങ്ങനെ വെച്ച് കൊടുക്കണ്ട, അങ്ങനെ വെച്ച് കൊടുക്കും. കൊടുക്കേ, ഉള്ളിക്ക് വെച്ച് കൊടുക്കേ. ആ, അതാ. ആ, അവൻ കടിക്കില്ല, കടിക്കില്ല. ധൈര്യമായിട്ട് ആർക്കും കൊടുക്ക, ഒരാൾക്ക് കൊടുക്ക. ഉള്ളിലേക്ക് വെച്ച് കൊടുക്ക. ആ, കുറച്ചുകൂടി ഉള്ളിലേക്ക് വെച്ച് കൊടുക്ക് കേട്ടോ. കൊടുത്തോ, കൊടുത്തോ. അവനൊന്നും
വേണ്ട, ഒച്ചയുണ്ട്.
അതൊന്നും ചെയ്യില്ല കുഞ്ഞാ, അവൻ പാവല്ലേ. കൊടുക്ക് കുട്ടി. ആ, കൊടുക്കേ. കണ്ടോ, അങ്ങനെ കൊടുക്ക്. അവൻ പാവല്ലേ, അവനൊന്നും കാട്ടില്ല.
കൊടുത്തോ?
ഇനി വേണ്ട, ആ, വേണ്ട വേണ്ട.
നിർത്തിക്കോ.
കയ്യിലിരുത്തിക്കോ. ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ഇരുന്നാട്ടെ.
പേടിക്കണ്ട.
ഇല്ല, പേടിക്കണ്ട ഞാൻ. അവ ഒന്നും ചെയ്യില്ല. ഇല്ല, ഞാൻ ഒന്നും ചെയ്യില്ല അവൻ. കൊടുക്കുഞ്ഞ.
ഇനി കൈവച്ച. പേടി മാറിയില്ല, പേടി മാറിയില്ല.